Faith is unseen but felt. Faith is strength when we feel we have none. Faith is hope when all seems lost. Catherine Pulsifer. നല്ല ചിന്ത. അപരിചിതമായ ഗ്രാമീണ വഴിയിലൂടെ ഒരു യാത്രികൻ നടക്കുകയാണ്. വഴിയിൽ ഒരു മരത്തിന്റെ ചുവട്ടിലിരിക്കുന്ന വയോധികനെ കണ്ട് അടുത്ത ഗ്രാമത്തിലെത്താൻ ഇനി എത്ര സമയം വേണ്ടിവരുമെന്ന് അയാൾ വയോധികനോട് ചോദിച്ചു. ഒരു മറുപടിയും കിട്ടിയില്ല. യാത്രക്കാരൻ വീണ്ടും നടക്കാൻ തുടങ്ങി. 50 അടിയോളം നടന്ന് അയാളെ വയോധികൻ തിരിച്ചു വിളിച്ചു പറഞ്ഞു, ഇനി ഒരു അരമണിക്കൂർ മതി അവിടെ എത്താൻ. വയോധികൻ പ്രതീക്ഷിച്ച ചോദ്യവും വന്നു, താങ്കൾ എന്തുകൊണ്ടിത് നേരത്തെ പറഞ്ഞില്ല? വയോധികൻ പറഞ്ഞു, ഇനി ഒരു അരമണിക്കൂർ മതി അവിടെ എത്താൻ. വയോധികൻ പ്രതീക്ഷിച്ച ചോദ്യവും വന്നു, താങ്കൾ എന്തുകൊണ്ടിത് നേരത്തെ പറഞ്ഞില്ല? വയോധികൻ പറഞ്ഞു, ഇപ്പോഴാണ് താങ്കളുടെ നടപ്പിന്റെ വേഗം ഞാൻ ശ്രദ്ധിച്ചത്. ഒരു കാര്യം ഒരാളെ പഠിപ്പിക്കാൻ ആദ്യം അയാളെ പഠിക്കണം. ചോദ്യത്തിന്റെ ആഴത്തിനനുസരിച്ച് മാത്രമല്ല, ചോദ്യകർത്താവിന്റെ ശീലങ്ങൾക്കനുസരിച്ചും ഉത്തരത്തിന്റെ വ്യാപ്തിയിൽ മാറ്റം വരും. ചൂണ്ടുപലകകൾക്ക് ദൂരം മാത്രമേ അറിയൂ, സമയം അറിയില്ല. വഴി പറഞ്ഞു കൊടുക്കുന്നവൻ ദൂരം മാത്രം അറിഞ്ഞാൽ പോരാ, വഴിയുടെ സ്വഭാവവും യാത്രക്കാരന്റെ പ്രകൃതവും അറിയണം. ഒരു ചോദ്യവും നിസ്സാരമല്ല. ചോദ്യങ്ങളുടെ ഗൗരവം ഉത്തരങ്ങൾക്കും ഉണ്ടാകണം. ഓരോ ചോദ്യത്തിനും പല ഉത്തരങ്ങളുണ്ടാകും. ഓരോ ഉത്തരത്തിന് പല അവതരണ ശൈലിയും ഉണ്ടാകാം. ആളറിഞ്ഞ് അറിവ് വിളമ്പണം. ചോദിച്ചത് കൊടുക്കുന്നതിനേക്കാൾ വേണ്ടത് കൊടുക്കുമ്പോൾ ഉത്തരം അർത്ഥസമ്പുഷ്ടമാകും.
എൻ്റെ ജീവിതത്തിലൂടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞതിൽ ഒരു കാര്യം ഇതാണ്. അതായത് നമ്മൾ കടലിലേക്ക് വെള്ളം ഒഴിക്കുന്നതായാലും അളന്നേ ഒഴിക്കാവൂ. അതുപോലെ തന്നെ നമ്മൾ ദാനം ചെയ്യുന്നതും സ്നേഹം നമ്മൾ സ്നേഹിക്കുന്നതും ദാനം ചെയ്യുന്നതുമാകട്ടെ അർഹതപ്പെട്ടവർക്കേ എത്തിപ്പെടാവൂ. പിന്നെ വടി എറിയുവാൻ അറിയുന്നവർക്കേ വടി കൊടുത്തിട്ട് കാര്യമുള്ളൂ. മൂന്ന് കാര്യങ്ങൾ എൻ്റെ ജീവിതാനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഈ മൂന്ന് കാര്യം ഞാൻ പറഞ്ഞുവെന്ന് മാത്രം. ഒന്ന്, കടലിലേക്ക് വെള്ളം ഒഴിക്കുന്നതായാലും അളന്നേ ഒഴിക്കാവൂ. നമ്മുടെ ദാനമായാലും സ്നേഹമായാലും അർഹതപ്പെട്ടവർക്കേ എത്തിപ്പെടാൻ പാടൂ. മൂന്ന്, എറിയുന്നവർക്കേ വടി കൊടുക്കുവാൻ പാടുള്ളൂ. ഈ മൂന്ന് കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പാഠമാണ്, പല അനുഭവങ്ങളിലൂടെയും.
സ്വർണശില്പി താൻ നിർമ്മിച്ച വിഗ്രഹത്തെ ചൊല്ലി ലജ്ജിക്കുന്നു. അവന്റെ ശില്പങ്ങൾ വ്യാജമത്രേ, ജീവശ്വാസം അവയിലില്ല. അവ വ്യർത്ഥമാണ്, വെറും മിഥ്യാമൂർത്തികൾ. ശിക്ഷാദിനത്തിൽ അവ നാശമടയും. യാക്കോബിന്റെ അവകാശമായവൻ അതുപോലെയല്ല. അവിടുന്നാണ് സകലത്തിനും രൂപം നൽകിയത്. ഇസ്രായേൽ അവിടുത്തെ സ്വന്തം ഗോത്രമാണ്. സൈന്യങ്ങളുടെ കർത്താവെന്നാണ് അവിടുത്തെ നാമം.
1958, ഞാൻ ജനിച്ചിട്ടില്ല എന്തായാലും, ഒന്നാം ക്ലാസ്സിൽ വന്നിട്ടുള്ള ഒരു പദ്യമാണ് പൂമ്പാറ്റ. പൂവുകൾ തെണ്ടും പൂമ്പാറ്റ, പൂമ്പൊടി പൂശും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ, എന്തു വെളിച്ചം പൂമ്പാറ്റേ, എന്തു തെളിച്ചം പൂമ്പാറ്റേ, മഴവില്ലാണോ നിന്നമ്മ, തരുമോ നീയൊരു കുഞ്ഞുമ്മം? ഒന്നു തൊടട്ടെ നോവാതെ, നിന്നു തരുമോ പോവാതെ? മുങ്ങാം പൊങ്ങാം ഉൾവെയിലിൽ, നീന്താമറിയാം പൊൻവെയിലിൽ. ഒന്നു തൊടട്ടെ നോവാതെ, നിന്നു തരുമോ പോവാതെ? മുങ്ങാം പൊങ്ങാം ഇളവെയിലിൽ, നീന്താമറിയാം പൊൻവെയിലിൻ. As for me, I am poor and needy, but the Lord takes thought for me. Psalm 40:17. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു പ്രാർത്ഥനയോടെ.